അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ നബിയിനാ ശഫീഇനാ ഹബീബിനാ മൗലാനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ നബിയിനാ ശഫീഇനാ ഹബീബിനാ മൗലാനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്തിൽ അള്ളാഹു തആല നമ്മളെ മുസ്ലിമാക്കി. അൽഹംദുലില്ലാഹ്. അതുമാത്രമല്ല, അള്ളാഹിൻ്റെ ഹബീബായ ഈ ലോക നേതാവായ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തീങ്ങളിലും അള്ളാഹു തആല ഉൾപ്പെടുത്തി. അൽഹംദുലില്ലാഹ്. അതുമാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് അവൻ്റെ കാമിലും മുറബ്ബിയുമായ ഒരു ഷെയ്ഖിൻ്റെ നിസ്ബത്തും ബന്ധവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി. അൽഹംദുലില്ലാഹ്. അപ്പോൾ ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇങ്ങനെ ഒരു ഒരുമിച്ച് കൂടലൊക്കെ ഉണ്ടായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് കാരണക്കാരായ നമ്മുടെ ശൈഖുനായുടെ, നമ്മുടെ ഷാഹ്മാരുടെ ദർജകളും പദവികളൊക്കെ അള്ളാഹു ഉയർത്തിക്കൊടുക്കും. അവിടെ റൂഹിയായ എൽമിയായ ഫൈദാൻ കൊണ്ട് അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ അതിപ്പോൾ ഒരു കോർവയായ നിലക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ പറയുമ്പോൾ അതൊരു കോർവയായ നിലക്ക് പറയുമ്പോൾ ഒരുപാട് സമയങ്ങൾ വേണ്ടി വരും. എന്തായിരുന്നാലും ശരി, ഇൻഷാ അല്ലാഹ് അതിൽ നിന്ന് ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ അള്ളാഹു തആല പറയിപ്പിക്കുകയും അത് മനസ്സിലാക്കുവാൻ അത് അമലിൽ കൊണ്ടുവരാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭൗതികമായ നിലക്ക് പഠിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. എൻ്റെ ഉപ്പയുടെ ആഗ്രഹം എന്നൊരു ഡോക്ടറാക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ് എൻ്റെ ഉപ്പാക്കുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് ഞാൻ ഭൗതികമായ നിലക്കൊക്കെ നന്നായിട്ട് പഠിച്ചിരുന്ന ആളാണ്. ഏകദേശം ഒരു 90, 91 കാലഘട്ടങ്ങളിൽ ഞാൻ SLC, അതിന് മുന്നേ SLC പാസ്സായി. അന്ന് ഈ ഫസ്റ്റ് ക്ലാസ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ അപൂർവ ആളുകൾക്കേ കിട്ടുള്ളൂ SLCയിലൊക്കെ ഫസ്റ്റ് ക്ലാസ് കിട്ടുക എന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ എനിക്ക് SLCയിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടി. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെ വലിയൊരു ചർച്ചാ വിഷയമായിരുന്നു. അന്ന് SLCക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമായിരുന്നു. അങ്ങനെ ചില സംഘടനകൾ എനിക്കൊരു സ്വീകരണം തരട എന്നുള്ള നിലക്കൊക്കെയുള്ള ചർച്ചകളൊക്കെ ആ കാലഘട്ടത്തിൽ നടന്നിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ SLC പാസ്സായി. പിന്നെ ഉപ്പയുടെ ആഗ്രഹം എന്നൊരു ഡോക്ടറാക്കണമെന്നാണ്. അപ്പം അതിൻ്റെ പേരിൽ ഒരു സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കാം എന്നുള്ള നിലക്ക് ആദ്യം ഇങ്ങനെ പൊന്നാനി കോളേജിലേക്ക് വന്നു. അവിടെ ഇൻ്റർവ്യൂ കൊടുത്തു. അപ്പോൾ അവിടെ എനിക്ക് സെലക്ഷൻ കിട്ടി. പിന്നെ അവിടുന്ന് പിന്നെ കേരളവർമ്മ കോളേജ് തൃശ്ശൂർ, ആ തൃശ്ശൂരും പോയി, അവിടെയും എനിക്ക് സെലക്ഷൻ കിട്ടി. പിന്നെ അതിനുശേഷം പിന്നെ ശ്രീകൃഷ്ണ കോളേജ് ഗുരുവായൂർ, അവിടെയും കയറി, അവിടെയും എനിക്ക് സെലക്ഷൻ കിട്ടി. പിന്നെ ചുരുക്കി പറഞ്ഞാൽ പിന്നെ അടുത്തുള്ളൊരു കോളേജാണ് എന്ന നിലക്ക് ഞാൻ പിന്നെ എൻ്റെ ശ്രീകൃഷ്ണ കോളേജ് ഗുരുവായൂർ അരിയന്നൂർ, ആ കോളേജിൽ ഞാൻ പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഏകദേശം ഒരു സെക്കൻഡ് ഗ്രൂപ്പ് എടുത്തിട്ട് ഏകദേശം ഒരു ഫസ്റ്റ് ഇയർ കഴിഞ്ഞു. രണ്ടാമത്തെ കൊല്ലമാണ് ബഹുമാനപ്പെട്ട ശൈഖുനായുമായിട്ട് എനിക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ പിന്നെ ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എനിക്ക് ആദ്യം തന്നെ മഹാന്മാരായ അള്ളാൻ്റെ ഔലിയാക്കളോടും ആരിഫീനോടുമായിട്ട് ആളുകളോടൊക്കെ നല്ല സ്നേഹവും മുഹബത്തും ഒക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. അത് തന്നെയായിരിക്കാം ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരുടെ അള്ളാൻ്റെ ഔലിയാക്കളുടെ വഴിയിലേക്ക് എന്നെ തിരിച്ചു വിട്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പല നിലക്കുകൾ വളരെയധികം ഫാഷനായിക്കൊണ്ടാണ് ഞാൻ ജീവിച്ചിരുന്നത്. ഫാഷൻ എന്ന് വെച്ചാൽ ഒരു ദിവസം ഇട്ട വസ്ത്രം പിറ്റേ ദിവസം ഇടില്ല, ഓരോ മോഡലുകളാണ്. അപ്പം അതൊന്നും ഇപ്പം ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ എന്താ വെച്ചാൽ മുടി ഏകദേശം ഇവിടം വരെ മുടി ഉണ്ടായിരുന്നു. നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ നല്ല ശരീരം നന്നായി നോക്കിയിരുന്ന ആളാണ്. കരാട്ട, കളരി പോലുള്ള ഇതിലൊക്കെ നന്നായി പോയി. വളരെയധികം ഹാർഡായിട്ട് ഒരു ദിവസം 9 കിലോമീറ്റർ മുകളിൽ ഓടും ഞാൻ. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പഴഞ്ചോറും തൈരൊക്കെ കൂട്ടിയടിക്കും. പിന്നെ ഒരു 100 പുഷപ്പെങ്കിലും ഒരു ദിവസം എടുക്കും. അത് പല നിലക്കുമാണ്. അത് ആദ്യം ഗ്രൗണ്ട് പുഷപ്പ്, പിന്നെ ഒരു ഫിംഗർ പുഷപ്പ്, അത് കഴിഞ്ഞാൽ പിന്നെ എന്താ വെച്ചാൽ ഇങ്ങനെ, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ, ലാസ്റ്റ് പിന്നെ ഈ രണ്ട് കൈയും വരും. ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ ഈ കായികമായ നിലക്കൊക്കെ ഞാൻ ജീവിച്ചിരുന്ന ആളാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഈ സ്പോർട്സിലൊക്കെ നന്നായിട്ട് എനിക്ക് നല്ല നന്നായിട്ട് എനിക്ക് ഉയരാൻ കഴിഞ്ഞിട്ടുണ്ട്. പോൾ വാൾട്ട്, അതുപോലെ തന്നെ ഹൈ ജമ്പ്, ഓട്ടത്തിലൊക്കെ എനിക്ക് ഒരുപാട് സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട ശൈഖുനായുമായിട്ട് ബന്ധം കിട്ടുന്നത്. പിന്നെ അതും ഇതും കൂടി പറയാം. പിന്നെ ഞാൻ ഈ ബ്രേക്ക് ഡാൻസിൻ്റെ ആളായിരുന്നു. നന്നായിട്ട് ബ്രേക്ക് ഡാൻസ് ആടിയിരുന്നു. ഡി സോൺ, ഇൻ്റർ സോണ് ഒക്കെ ഞാൻ പല സ്ഥലത്ത് പോയിട്ട് പരിപാടികളൊക്കെ അവതരിപ്പിച്ചിരുന്നു. കോളേജിലേക്കും മറ്റുള്ള പരിപാടിയൊക്കെ കാണാൻ നല്ല രസമാണ് കാണാൻ. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ പല ആളുകളും ഗേൾ ഫ്രണ്ടുകളും മറ്റൊക്കെ വന്ന് പരിചയപ്പെടലും കാര്യങ്ങളൊക്കെ. ബ്രേക്ക് ഡാൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഉന്നതിയിലുള്ള സംഗതിയാണല്ലോ. അത് ഞാനിപ്പോൾ ഒരു ഡി സോണ്, എൻ്റെ കോളേജ് ഡേക്ക് മാത്രമല്ല, ഡി സോൺ ഇൻ്റർ സോണിലൊക്കെ പോയിട്ട് ഞാൻ പരിപാടി അവതരിപ്പിച്ചിരുന്നു.
അങ്ങനെ അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്തും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തൊക്കെ പഴയ എല്ലാ മോശപ്പെട്ട ജീവിത രീതികളൊക്കെ ഉണ്ടെങ്കിലും തന്നെ ഞാൻ ഷെയ്ഖന്മാരോടും അള്ളാഹിൻ്റെ ഔലിയാക്കളോടും ആരിഫീങ്ങളോടൊക്കെ വളരെ സ്നേഹവും മുഹബത്തൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ പാലക്കാട് ഫോർട്ട് മൈതാനിയിൽ ഞാൻ ബ്രേക്ക് ഡാൻസ് അവതരിപ്പിക്കാൻ വേണ്ടി പോയിരുന്നു. ഡി സോൺ സെലക്ഷൻ കിട്ടി ഇൻ്റർ സോണിലേക്ക് പോയി. അപ്പോൾ പോയന്ന് ഞാൻ ആദ്യമായിക്കൊണ്ട് സുബഹി നിസ്കരിക്കാൻ വേണ്ടി പോയി. സുബഹി നിസ്കരിക്കാൻ പോയിട്ട് ഉദ്ദേശം എന്താ വെച്ചാൽ ഈ ഇതിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടണം, ആ ഉദ്ദേശമാണ്. ഇതിൽ എനിക്കായിരിക്കും ഫസ്റ്റ് ഡാൻസ് ഫസ്റ്റ് കിട്ടേണ്ടത്. അപ്പോൾ ഇത് വെച്ചുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്, പള്ളിയിൽ നിസ്കരിക്കാൻ പോയത്. നിസ്കരിച്ചിങ്ങനെ നിസ്കരിച്ച് പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു താടിയുള്ള ഒരാൾ, താടിയും ജുബൊക്കെ ധരിച്ച ഒരാളിൻ്റെ കൈ ഒന്ന് പിടിച്ചു. എന്താ മോൻ്റെ പേര്, എവിടെയാണ്, എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ പരസ്പരം പരിചയപ്പെട്ടു. അപ്പോൾ അദ്ദേഹം കണ്ണൂരിലുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ഒരു ജമാഅത്ത് ഇവിടെ ഈ പള്ളിയിൽ വന്നിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ അമീറിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്താ വെച്ചാൽ അദ്ദേഹവുമായിട്ട് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അദ്ദേഹം ഹൈദരാബാദുകാരനാണ്. എനിക്ക് ശൈഖുനാ നിസ്ബത്തൊന്നും കിട്ടിയില്ല. അങ്ങനെ മൂപ്പര് എന്നെ നോക്കി ഇങ്ങനെ ചിരിച്ച് എന്നല്ലാണ്ട് പിന്നെ ഞങ്ങളെ ഈ കണ്ണൂർ സമ്മേളനം ഒരു തബ്ലീഗിൻ്റെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും വരണം, നിങ്ങളുടെ പേരും അഡ്രസ്സൊക്കെ തരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനൊരു ഒരു പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഫോർട്ട് മൈതാനിൽ വന്നതാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം. എന്തിനാണ് ദുആ ചെയ്യണത്? ഈമാനിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്താണ് സ്വാലിഹാവാനോ ഒന്നല്ല, നിങ്ങൾ ഈ എന്താ വെച്ചാൽ ഈ പരിപാടിയിൽ എനിക്ക് എന്തുണ്ട് ഫസ്റ്റ് കിട്ടണം. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതിയാണ് ഇതായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. ഇത്ര അടിച്ച് പൊളിച്ച് ജീവിച്ച് അതിപ്പോൾ എന്താണ് ഏതാന്നുള്ളത് നമുക്കിപ്പോൾ ഓരോന്നെടുത്തിങ്ങനെ ഓർമ്മ വരികയാണെങ്കിൽ അതൊക്കെ ഓർമ്മപ്പെടുത്തിയിട്ട് പറയാൻ കഴിയും. പക്ഷേ ഇത് നമ്മൾ ചുരുങ്ങിയ രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മളിങ്ങനെ സംസാരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല നിലക്ക് സംസാരിക്കാൻ തൗഫീഖ്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കോളേജിലേക്ക് പഠിക്കാൻ പോകുന്ന സമയത്തൊക്കെ സാധാരണ എന്ത് റാഗിങ് കാര്യങ്ങളൊക്കെ ചെയ്യണ ഒരാളും കൂടിയിട്ടാണ് ജൂനിയർ വിദ്യാർത്ഥിനികളെ, അത് വിദ്യാർത്ഥികളെ. അപ്പോൾ അതൊക്കെ എന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പോണ സമയത്ത് നമ്മളൊക്കെ നോട്ടപ്പുള്ളികളാവും. അതിൻ്റെ പേരിൽ ഞാൻ ബെൽറ്റ് കെട്ടുന്നതിന് പകരം എൻ്റെ അരയിൽ ചങ്ങലൊക്കെ ഇട്ട് പോകാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു അതിനുള്ള കയ്യങ്കളിയൊക്കെ എനിക്കറിയാം. അപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങനെയൊക്കെയുള്ള ജീവിച്ചിരുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു അമ്മായിയുടെ ആങ്ങളുണ്ട്. അപ്പം അദ്ദേഹം ഇങ്ങനെ ശൈഖുനായുമായി ബയ്യത്ത് ചെയ്ത ആളാണ്. മാമ ബസാറിലുള്ള അസീസ് ഖാൻ എന്ന് പറയും. അപ്പം അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ ചെറിയൊരു മാനസികമായ പ്രശ്നമൊക്കെ വന്നുകൊണ്ട് മൂപ്പരിങ്ങനെ കടലിൽ പോയി ചാടി അങ്ങണ്ടായി ഇങ്ങണ്ടായി എന്നുള്ളൊരു വാർത്തയൊക്കെ ഞാനിങ്ങനെ കേട്ടിരുന്നു. നമുക്ക് ഈ ഷെയ്ഖുമായി ബന്ധമുള്ള വിവരം ഞാനറിയില്ല. അപ്പം അദ്ദേഹം ഇങ്ങനെ എന്താ വെച്ചാൽ ഒരു മൂപ്പരൊക്കെ ഇങ്ങനെ ഒരു ഹാലായിട്ട് മസ്താനായിട്ട് നടക്കുന്നതൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ് എനിക്ക് ഉണ്ടായിരുന്നത്. ഒരു ദിവസം മൂപ്പരെ ഞാൻ ഒരു ദിവസം കണ്ടുമുട്ടാനിടയായി. അതാണ് ഇപ്പോൾ ഈ വഴിയിലേക്കുള്ളൊരു പ്രചോദനം.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹം ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ അതേ അവസ്ഥയിൽ ഭയങ്കര ഫാഷനും മോഡലും ബ്രേക്ക് ഡാൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊന്നും പറയണ്ട, ഇനി എല്ലാ ഗേൾ ഫ്രണ്ടുകളും എല്ലാ ആളുകളൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതിൻ്റെ പേരിൽ എന്താണ് ഞാൻ മൂപ്പരെ കണ്ടപ്പോൾ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഞാൻ സത്യത്തിൽ അദ്ദേഹം അസ്ഥാനാണ്, ഭ്രാന്തായിട്ടുള്ള അവസ്ഥയിലാണ് ഞാൻ മനസ്സിലാക്കിയത്. മാനസിക നില തെറ്റി കടലിൽ പോയി ചാടി എന്നൊക്കെയുള്ള അവസ്ഥയിലാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ അദ്ദേഹം ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അതെൻ്റെ മനസ്സിൽ ഒരു അമ്പ് തറക്കുന്ന പോലെ തറച്ചു. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ മൂപ്പരിങ്ങനെ ഓരോ വിഷയങ്ങളിങ്ങനെ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഇത് ഇങ്ങനെ ഒരു ഷേഖന്മാരുടെ ഒരു വഴിയുണ്ട്, റൂട്ടുണ്ട്, അള്ളാൻ്റെ ഔലിയാക്കളുടെ റൂട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സിന് ഭയങ്കരമായിട്ട് താല്പര്യം വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ നമ്മൾ ഷെയ്ഖുണ്ട് ഇവിടെ പാറപ്പുറത്ത്, ബഹുമാനപ്പെട്ടവരെ ഒന്ന് പോയി കണ്ടിട്ട് നിങ്ങൾ അവരുമായിട്ടൊന്ന് സുഹബത്ത് ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടുന്ന് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ ബഹുമാനപ്പെട്ടവരെ ഹദറത്തിലേക്ക് ഞാനിങ്ങനെ വരികയാണ്. വന്നിട്ട് ഷെയ്ഖുനാനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങനെ അങ്ങനെ പരിചയപ്പെടുത്തി. അപ്പം എന്നോട് പറഞ്ഞു, സ്വാഭാവികം ഞാൻ എൻ്റെ ജീൻസ് പാൻറ്റും പിന്നെ ടീഷർട്ടൊക്കെ ഇട്ടാണ് ഇവിടേക്ക് വന്നിരിക്കണത്, ഒരു മുടിയൊക്കെ ഇറക്കിയിട്ടേ. അപ്പോൾ ഇവിടെ അങ്ങനെ വന്നപ്പോൾ പൊതുവെ സ്വാഭാവികമായിട്ട് ഷെയ്ഖുനാനോട് പറഞ്ഞ് ഇങ്ങനെ കോളേജിൽ പഠിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഷെയ്ഖുന ബഹുമാനപ്പെട്ടവർ പറഞ്ഞ്, ഇത് ഇപ്പോൾ ബയ്യത്ത് കൊടുക്കണ്ട, ബയ്യത്ത് ചെയ്യണ്ട, കുറച്ച് ക്ലാസ്സുകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് മൂപ്പര് ക്ലാസ്സുകൾ കേൾക്കട്ടെ, കേട്ടതിന് ശേഷം എന്താക്കുക നമുക്ക് ബയ്യത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എന്താക്കി, പിന്നെ ഞാനിങ്ങനെ ഇങ്ങനെ മൂപ്പര് എന്ന് വെച്ചാൽ ഇങ്ങനെ വലിയൊരു ആഗ്രഹം വന്നു. അങ്ങനെ ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിങ്ങനെ വന്നപ്പോൾ ഇവിടെ വന്ന് അങ്ങനെ ചില ക്ലാസ്സുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട പാറപ്പുറം ശിവന പറഞ്ഞു, ഒരു നോട്ടീസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ നോട്ടീസ് വെച്ചിട്ട് എന്നോട് പറഞ്ഞു, എന്താ ഈ നോട്ടീസ് ഒന്ന് രണ്ട് നോട്ടീസ് ഇജ്ജ് കൊണ്ടുപോയിക്കോ, അന്ന് ബയ്യത്ത് ചെയ്തിട്ടില്ല, അത് നിങ്ങളെ നാട്ടിൽ കൊണ്ടുപോയിട്ടേ അവിടെ നിങ്ങൾ കൊണ്ടുപോയിട്ട് അതൊന്ന് അവിടെ ഒന്ന് ഒട്ടിച്ചാളി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ആ നോട്ടീസിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് എൻ്റെ മനസ്സിന് ഭയങ്കര ആനന്ദം ഉണ്ടാക്കിയ സംഗതിയാണ്. എൻ്റെ വിഷയം എന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട മുഹിദ്ദീൻ ശേഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ 22-ാമത്തെ പൗത്രനെ കുണ്ടോട്ടിയിൽ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴേ മൊഹിദ്ദീൻ ശേഖ് തങ്ങളോട് വളരെ സ്നേഹമുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട പേര് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വലിയ ആനന്ദമാണ്. ഞാൻ ആ നോട്ടീസ് എടുത്തിട്ട് എൻ്റെ ചേർത്ത് വെച്ചിട്ട് അത് ബയ്യത്ത് ചെയ്തിട്ടില്ല. പോയിട്ട് വളരെ സന്തോഷത്തോടുകൂടി ഈ വിഷയം എല്ലാവരും അറിയണമല്ലോ, കുണ്ടോട്ടി ശിവൻ വരുന്നുണ്ട്, മൊയ്തീൻ ശേഖ് 22-ാമത്തെ പൗത്രനാണ്, ആരിഫ് ബിരിയാണി തങ്ങൾക്കൊരു പരിചയമില്ല. അങ്ങനെ ആദ്യമായിക്കൊണ്ട് അത് ഒട്ടിച്ചത് കൊണ്ടുപോയിട്ട് പള്ളിയിലെ മുകളിൽ കൊണ്ട് പള്ളീൻ്റെ മതിലും കൊണ്ടുപോയി ഒട്ടിച്ചു നോട്ടീസ്.
ഒരു നോട്ടീസ് കൊണ്ടുപോയിട്ട് അവിടെ ഒരു സ്കൂളിൻ്റെ മുകളിൽ ഒട്ടിച്ച്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടാൾക്കാരുണ്ട്. നമ്മൾ ഗഫൂർ ഭായി എന്ന് പറഞ്ഞാൽ നമ്മൾ സുഹൃത്ത്, ഇപ്പോഴും അദ്ദേഹം സുലൂക്കുമായി ബന്ധമുണ്ട്. പക്ഷേ എന്താണ് മൂപ്പര് ഷിയാറും കോലങ്ങളൊന്നുമില്ല. പക്ഷേ ഷെയ്ഖിനോടുള്ള അക്കീതാണ് നമ്മൾ ഷെയ്ഖുനാനോട്. ഇക്കൊക്കെ വേണ്ടിയിട്ട് മുമ്പ് ജീവൻ കൊടുക്കും. ഇന്നെ പറ്റി എന്തെങ്കിലും ആരും കുറ്റം പറഞ്ഞാൽ അടിക്കാൻ നോക്കും മൂപ്പര്. അത്ര മൂപ്പര് ഭയങ്കര മുഹബത്താണ്. അപ്പം അടുത്ത് ഗൾഫിൽ നിന്ന് പറഞ്ഞാൽ മൂപ്പരെ കണ്ടിരുന്നു, റഹീം ഉസ്താദിനൊക്കെ പരിചയമുണ്ട്. അങ്ങനെ ലാസ്റ്റ് എന്താക്കി, ഈ മതിലിൻ്റെ മുകളിൽ പോസ്റ്റ് ഒട്ടിച്ചിട്ട് ഞാൻ പോയതിന് ശേഷം അപ്പം അന്ന് പള്ളിയിൽ പോയിട്ട് നിസ്കാരം തുടങ്ങിയിരുന്നു. അന്ന് ഹംസ മുസ്ലിം എന്ന് പറഞ്ഞിട്ടൊരു ഉസ്താദായിരുന്നു അവിടുത്തെ പള്ളിക്കലത്തെ എന്ത് ഇമാമ്. അപ്പം അദ്ദേഹം ഇങ്ങനെ പുറത്തിറങ്ങി വന്നിട്ട് ഈ പള്ളി ഇത് നമ്മൾ എതിർക്കപ്പെടുന്ന തരീക്കത്താണോ സമസ്ത എതിർക്കുന്ന തരീക്കത്താണോ എന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് മൊയ്തീൻ ശൈഖ് തങ്ങളുടെ പേരക്കുട്ടിയാന്നുള്ള ആ സന്തോഷത്തോടു കൂടി കയ്യും മാറോട് പിടിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഒട്ടിച്ചതാണ്. നമുക്ക് എന്തായിക്കോട്ടെ, അങ്ങനെ ഒന്നും അറിയില്ലല്ലോ. അപ്പം ഈ ഉസ്താദ് ഇറങ്ങിയിട്ട് വന്നിട്ട് പറഞ്ഞ് ഇതുണ്ട് കീറിയിട്ട്, ഈ നോട്ടീസ് ഉണ്ട് കീറിയിട്ട് പറഞ്ഞു, ആരാണ്ട് അവിടെ ഇത് ഒട്ടിച്ചിരിക്കണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളാന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നിങ്ങൾ പള്ളിയുടെ ഉള്ളിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ പള്ളിയുടെ ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ കയറി പറഞ്ഞ് ഇത് സമസ്ത എതിർക്കുന്ന തരീക്കത്താണ്, അപ്പം ഞങ്ങൾ ബയ്യത്ത് ചെയ്തിട്ടില്ല, അപ്പം അതുകൊണ്ട് നിങ്ങളിത് ഒട്ടിക്കാൻ പാടില്ല, ഇത് സമസ്ത എതിർക്കുന്ന എതിർക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് സംശയം വന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യുക. അപ്പോൾ എൻ്റെ കൂടെയുള്ള ആളും കൂടെയുള്ള ആൾക്കും സംശയം വന്നു. അപ്പോൾ ഞാൻ ഷെയ്ഖുനാടെ ഫൈലാൻ അന്ന് കിട്ടിയിട്ടുണ്ട് ബയ്യത്ത് ചെയ്യാനേക്കാളും മുന്നേ തന്നെ. അത് പറയാൻ കാരണം എന്താ വെച്ചാൽ എന്ത് ഇങ്ങനെ എന്ത് ഇത് ഈ ചെക്ക് വന്നപ്പോൾ ഞാൻ മൂപ്പരോട് പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു പണി ചെയ്യ് സുഹൃത്തെ, നമുക്ക് ഇങ്ങനെ ഇത് ഒഴിവാക്കാൻ പറ്റൂല. നമുക്ക് നമ്മുടെ ഉസ്താദ് ഉണ്ടല്ലോ കളരി കുഞ്ഞുക്ക, എടപ്പാടുള്ള വട്ടംകുളത്തുള്ള കളരി കുഞ്ഞുക്കാന്ന് പറക്കണ അഭ്യസിൻ്റെ ഇവിടെ ഇവിടെ വട്ടംകുളത്ത്. മൂപ്പർ അള്ളാഹു ഖബറെല്ലാം മുനവറായി കൊടുക്കട്ടെ. മൂപ്പര് മഷാഹന്മാരുമായി ബന്ധമുള്ള ആളാണ്. മൂപ്പര് നമ്മൾ ദർവേഷ് തങ്ങളെ മുരീദാണ്. ഈ ഇത് കളരി കുഞ്ഞുക്കാനെ പറ്റി ബഹുമാനപ്പെട്ട ഷെയ്ഖുനെ പല പ്രാവശ്യം പുകഴ്ത്തുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഹൈദരാബാദിൽ വെച്ച് ഇവിടെ വെച്ചിട്ടൊക്കെ മുറബിയ ഷെയ്ഖുമായി ബന്ധപ്പെട്ട ഒരാളാണ്. അപ്പം ഞാൻ പറഞ്ഞേ ഒരു ഇതുകൊണ്ട് പറഞ്ഞേ, അത് ഫൈലാന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞ് നമുക്ക് ഇങ്ങനെ ഒഴിവാക്കാൻ പറ്റൂല, നമുക്ക് ആദ്യം പോയിട്ട് നമ്മൾ ഉസ്താദുള്ള കളരി കുഞ്ഞുക്ക മൂപ്പരോട് പോയിട്ടൊന്ന് അഭിപ്രായം ചോദിക്കാം. എന്ത് ഇങ്ങനെ ഒരു നൂരിഷാ ത്വരീഖുന്ന ഒരു ത്വരീഖത്തുണ്ട്, അവിടെ ഒരു ബഹുമാനപ്പെട്ടവരുടെ ഖലീഫ ഉണ്ടല്ലോ ഇബ്രാഹിം നൂരി എന്ന മഹാൻ, അപ്പോൾ അവരെ പറ്റിയിട്ട് നിങ്ങളെ അഭിപ്രായം എന്താ, മൂപ്പര് പറഞ്ഞതിനനുസരിച്ച് നമുക്ക് ത്വരീഖത്ത് സ്വീകരിക്കാൻ അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറഞ്ഞു. അത് ശൈഖുനാടെ ഫൈലാനാണ്. അങ്ങനെ എന്താ ഇവിടുന്ന് പോയി. ഇവിടുന്ന് ഇതിന് വേണ്ടി മാത്രം കളരി കുഞ്ഞുക്കാന്ന് പറഞ്ഞിട്ട് ഒരു മഹാൻ ഇവിടെ നമ്മളെ ഇവിടെ വഫാത്തായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഞങ്ങൾ കുറേ ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചിരുന്നതിന് ശേഷം ലാസ്റ്റ് ശൈഖുന ഈ ഇതോട് പറഞ്ഞ്, എന്ത് ഉസ്താദെ, ഇവിടെ ഈ എന്ത് നമ്മുടെ ഈ പാറപ്പുറം അടുത്ത് കാലടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടല്ലോ, അവിടെ ഇബ്രാഹിം നൂരി എന്ന് പറഞ്ഞ ഒരു ആളുണ്ട്, ഈ നൂരിഷാ ത്വരീഖത്തിൻ്റെ ആളാണ് എന്ന് പറഞ്ഞു.
പറഞ്ഞ് ഞാൻ. അപ്പം അവിടെ ഞങ്ങൾ ഇടയ്ക്കൊന്ന് പോകുന്നുണ്ട്. അപ്പം അവിടുന്ന് ഞങ്ങൾ ഒരു ദിവസം ഇതേ പ്രാവശ്യം പോയപ്പോൾ ഒരു നോട്ടീസ് തന്നു. അപ്പം ആ നോട്ടീസ് കൊണ്ടുവന്നിട്ട് ഞങ്ങളെ വീട്ടിൽ അവിടുത്തെ മഹലിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ പള്ളിമേൽ കൊണ്ട് ഒട്ടിച്ചപ്പോൾ അവിടുത്തെ ഉസ്താദ് ഹംസ മുസ്ലിയാർ എന്ന് പറഞ്ഞ ഉസ്താദ് എന്താക്കി അത് കീറിട്ട്. പക്ഷേ ഈ ഹംസ മുസ്ലിയാർ മൂപ്പര് ശിഷ്യനാണ്, ഈ വട്ടം ഉസ്താദിനെ പോയി കാണാൻ വരുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് ഇതിനെപ്പറ്റി ഉസ്താദിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഇതുണ്ട് പറഞ്ഞോടുകൂടി മൂപ്പരുണ്ട് ഓലബിലുണ്ട് ചാടി, ആരാണ്ടാ പറഞ്ഞത് നൂറിഷാ ത്വരീഖത്ത് തെറ്റാണ് എന്ന് നോക്കിയിട്ട് എൻ്റെ വായിൽ നാവിലടാന്ന് വെച്ചു എന്നോട്. ആ ഹംസ മുസ്ലിയാറിൻ്റെ വിളിച്ചോടാ ഞാൻ പറഞ്ഞു കൊടുക്കടാന്ന് പറഞ്ഞു. അതാണ് ശരിയുടെ പരിപാടി. എന്നിട്ട് മൂപ്പര് ഒന്ന് രണ്ട് കാര്യങ്ങൾ മൂപ്പര് അസ്റാറുകൾ പറഞ്ഞ് അതൊക്കെ തിരിഞ്ഞിട്ടില്ല. അള്ളാഹ് തിരിച്ചിട്ടെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഇടാ നൂറിഷാ തങ്ങൾക്കാണ്ട് അള്ളാഹ് റസൂൽ റൗള ശരീഫ് ഈക്കും ഏപ്പിക്കെല്ലാം ഏപ്പിക്കും ഈക്കൊക്കെ എല്ലാം റൗള അള്ളാഹ് റസൂൽ റൗള ശരീഫ് നൂറിഷാ തങ്ങൾക്കാണ് പറഞ്ഞു കൊടുക്കുന്നത്. അവർക്കത് അറിയാണ്ടാണത്. പിന്നെ ഒന്ന് രണ്ട് അസ്റാറുകൾ മൂപ്പര് എന്നോട് പറഞ്ഞ്, ഒന്നെന്തുകൊണ്ട് പറഞ്ഞ് ഭക്ഷണം കഴിച്ചുകൂടെ, അന്ന് ബയ്യത്തില്ല, ഭക്ഷണം ചെയ്തുകൊണ്ടിരിക്കണ സമയത്ത് എന്നോട് പറഞ്ഞ്, ഞാൻ ഈ ഭക്ഷണം ഉണ്ടല്ലോ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം ഒരു പിടിയെടുത്തിട്ട് ഞാൻ എൻ്റെ വായിലേക്ക് വെച്ച് തന്നാൽ എനിക്ക് അല്ലല്ലാത്ത ഒന്നിനെ എനിക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് നമ്മുടെ സുലൂക്കിൻ്റെ പാഠങ്ങളാണല്ലോ, ലാ മഷൂദ ഇല്ല ലാ മൗജൂദ ഇല്ല. അപ്പം അന്നൊക്കെ അത് തിരിഞ്ഞില്ല. പിന്നെ വേറൊരു ദിവസം ഇതേപോലെ തന്നെ ഒരു തങ്ങൾ മൂപ്പര് അടുത്ത് വന്നിരുന്നു. അപ്പം ആ തങ്ങൾ വന്നപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് എന്നിൽ ഫന ആയ തങ്ങളാന്ന് പറഞ്ഞു. അപ്പം ഇത് ഈ കേട്ട് കഴിഞ്ഞാൽ ഈ പറയും ഇത് കുഫറാന്ന് പറയും എന്നോട് പറഞ്ഞു. അപ്പം അത് ഫനാഫി ഷെയ്ഖാണ്. അപ്പം അദ്ദേഹം ഒരു മുറബിയായ ഷെയ്ഖുമായി ബന്ധമുള്ള ആളാണ്, അതുകൊണ്ടാണ് മൂപ്പർക്ക് അത് പറയാൻ പറ്റിയത്. അപ്പം അദ്ദേഹം എന്നെ എന്താക്കിയെന്ന് പറയാം, അതിനൊരു പ്രചോദനം തന്നു. എന്താ, നിങ്ങളത് അവിടെ മുറുകെ പിടിച്ചിരിക്കണം, അത് ഹക്കായ ത്വരീഖത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പർ 100-ക്ക് 100% പറഞ്ഞപ്പോൾ എന്താക്കി, നമ്മൾ പിന്നെ ഇവിടെ വന്ന്, പിന്നെ സംശയമില്ലല്ലോ, പിന്നെ ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ശൈഖുനായുമായി ബയ്യത്ത് ചെയ്യാനുള്ള അവസരങ്ങളാണ് പിന്നെ ഉണ്ടാക്കുന്നത്. പിന്നെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഈ ഖസസുൽ ഔലിയ പോലുള്ള കിതാബുകളൊക്കെ വായിച്ചിരുന്നു. അപ്പം അതിലൊക്കെ എന്താണ് പറയുന്നത് എന്താ അറിയോ, പ്രപഞ്ച പരിത്യാഗമാണ്. ഭാര്യ മക്കൾ കുടുംബങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ പോവുക, ഒന്നുമില്ല, ഏതേലും ഒരു പർണശാല കിട്ടി ഏതേലും കാടുകളിലൊക്കെ തപസ്സിരിക്കുക, അവിടെ ഇബാദത്തിലായി മുഴുകുക എന്നുള്ളതാണ് അതിലൊക്കെ കാണുന്നത്. അപ്പം അതിൻ്റെ പേര് ഞാൻ എൻ്റെ സ്നേഹിതനെ വിളിച്ചിട്ട് ഗഫൂറിനെ വിളിച്ചിട്ട് പറഞ്ഞ്, കടപ്പുറത്ത് ഇരുന്നിട്ട് പറഞ്ഞ്, ബഹുമാനപ്പെട്ട പറഞ്ഞ്, എനിക്ക് ഇങ്ങനെ ഔലിയാക്കളുടെ വഴിയിൽ ത്വരീഖത്തിനും സുലൂക്കുമായി ബന്ധപ്പെടാനൊക്കെ ആഗ്രഹം എനിക്കുണ്ട്. പക്ഷേ എനിക്ക് പേടി എന്താ പറയുക, എൻ്റെ ഉമ്മ, എൻ്റെ മക്കളെ, എൻ്റെ കുടുംബങ്ങളൊക്കെ ഒഴിവാക്കി പോകണ്ടേ എന്നുള്ള തടസ്സമാണെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ വന്നു. പാറപ്പുറത്ത് വന്ന സമയത്ത് കാണുന്ന കാഴ്ച എന്താണെന്ന് പറയുക, ഇവിടെ മുരീദന്മാരൊക്കെ ഉണ്ട്. മുരീദന്മാരൊക്കെ ശൈഖുന അൻഫാസിൻ്റെ ദിക്കിലിരുത്തിയില്ല, നിറച്ച് കാൻകാലിൻ്റെ ഉള്ളിൽ നിറച്ച് മുരീദന്മാരാണ്. അപ്പം അൻഫാസിൻ്റെ ദിക്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇവരിങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ അൻഫാസിൻ്റെ ദിക്കിൽ ശ്വാസം ഇങ്ങനെ വലിച്ച് കണ്ടപ്പോൾ എനിക്ക് സംശയം കൂടി. സംശയം കൂടാൻ കാരണം എന്താണ്, ഇത് ചിലപ്പോൾ ഹാല് മറയാനൊരു റൂട്ടാണെന്ന് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ഇങ്ങനെ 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 ആക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമുക്ക് ആദ്യമായിട്ട് ഇത് കാണില്ലല്ലോ, അപ്പോൾ പരിചയമില്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ ആക്കി ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ തല ഇങ്ങനെ ആട്ടിയിരുന്ന് ദിക്കെടുക്കണം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ആര് മറയും, സംഗതി നല്ല ഉപദേശവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ മസ്താനായിട്ട് നാടും വീടും കുടുംബമൊന്നും ഇല്ലാണ്ട് പോകേണ്ടി വരും എന്നുള്ള തെറ്റിദ്ധാരണ വന്നു. അങ്ങനെ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തലീമും അതുപോലെ തന്നെ ദിക്റും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ ജഹാലത്തരം കൊണ്ട്, എൻ്റെ മോശത്തരം കൊണ്ട് ഞാൻ ഷെയ്ഖുനോട് ചോദിച്ച്, ഷെയ്ഖുന എനിക്ക് ഈ സുലൂക്കുമായി ബന്ധപ്പെടുന്ന അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് ഭ്രാന്തായി പോകുമെന്നുള്ള പേടിയാണെന്ന് പറഞ്ഞ് ഷെയ്ഖുനോട്. എനിക്ക് മാനസിക നില തെറ്റിപ്പോവോ ഭ്രാന്തായി പോവോ എന്നുള്ള ഭയമാണ് എനിക്ക് ഈ സുലൂക്കുമായി ബന്ധപ്പെടുന്നതിന് തടസ്സമാണെന്ന് ഷെയ്ഖുനാട് പറഞ്ഞു. ഞാൻ ഷെയ്ഖുന ജലാലിയത്തുള്ള ആളല്ലേ, ഷെയ്ഖുന ആ സമയത്ത് ഭയങ്കര ജമാലിയത്തോടു കൂടി എന്നോടിങ്ങനെ ചിരിച്ച് ചെയ്ത് ചിരിച്ചിട്ട് ഷെയ്ഖുന എന്നോട് പറഞ്ഞേ, ആ നിൽക്കണ ആളൊന്നും വിളിക്കാൻ പറഞ്ഞു. അപ്പം ആ നിൽക്കണ ആളെ വിളിക്കാൻ നോക്കിയപ്പോൾ ഞാൻ നോക്കി പരിചയമില്ലല്ലോ. ആ നിൽക്കണ എൻ്റെ കാറിൻ്റെ ഡ്രൈവറാണ്, മൊമ്മാലിക്കാന്നാണ് പേര്, അവനെ വിളിക്കുന്നത്. അപ്പോൾ മൊമ്മാലിക്കാണ് ഷെയ്ഖുനെ വിളിക്കുന്നത്. അങ്ങനെ മൊമ്മാലിക്ക ഇവിടെ അടുത്ത് വന്നപ്പോൾ ഷെയ്ഖുന പറഞ്ഞു, ഇവനിക്ക് മൂച്ചി ഭ്രാന്തായിരുന്നു, എവിടെ പോയിട്ടും ചികിത്സിച്ചിട്ട് സുഖപ്പെടാത്ത ഭ്രാന്തായിരുന്നു ഇവനിക്ക്. അവൻ്റെ ഭ്രാന്ത് മാറിയത് എന്നെ കൊണ്ടാണെന്ന് പറഞ്ഞു. ഈ സുലൂക്കുമായിട്ട് എൻ്റെ കൈ പിടിച്ച് പയ്യത്ത് ചെയ്തതിന് ശേഷമാണ് മൂപ്പരുടെ ഭ്രാന്ത് മാറിയെന്ന് പറഞ്ഞ്. അപ്പം ദിക്റ് കൊണ്ടെന്താവൂല, ഭ്രാന്താവൂല എന്നാണ് ശൈഖുന പറയണത്. അങ്ങനെ അതിന് ശേഷമാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുനായുമായിട്ട് ഞാൻ ബയ്യത്തിലേക്ക് വന്നത്. ബയ്യത്ത് ചെയ്ത ഉടനെ തന്നെ പിന്നെ എന്താണെന്നറിയോ, എനിക്ക് തൊപ്പിയും താടിയും മറ്റേതൊക്കെ എനിക്ക് എന്താണ് അണ്ട് ഒരൊറ്റ സുപ്രഭാതത്തിലാണ് ചെയ്തത് ഞാൻ. അത് പിന്നെ നാളെ 2 ദിവസം കഴിഞ്ഞ് പതുക്കെ പതുക്കെ ഘട്ടം ഘട്ടം എന്നുള്ള പരിപാടിയൊന്നുമില്ല. അന്ന് ഒരു കൊറ്റൻ താടി പോലെ 2 താടിയാണ്. അതിനെപ്പറ്റി ഒരുപാട് പരിഹാസങ്ങൾ ഞാൻ ഏറ്റിട്ടുണ്ട്. അത് വീട്ടിൽ നിന്നും പുറത്തുനിന്നൊക്കെ പരിഹാസങ്ങളാണ്. പിന്നെ അങ്ങനെ ആ കോലൊക്കെ ഉണ്ട് മാറി ഒരു 3 മാസം തുടർച്ചയായ നോമ്പ്, നിസ്കാരങ്ങളൊക്കെ കഥാ വീട്ടാൻ തുടങ്ങി. അങ്ങനെ ഒരു എന്ത് ദീനിയാ നിലക്കിട്ട് പോയപ്പോഴത്തെ ആകെ എന്തായിപ്പോയി, ആകെ പ്രതിസന്ധിയായി. കാരണം ചെറിയ വീട്ടിൽ നിന്ന് പ്രശ്നം, അതൊന്നും ഇപ്പോൾ ഇവിടെ പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ ഉപ്പയുടെ ഭാഗത്തുനിന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കി, വാതിലടച്ച് ഒരുപാട് ഉപദ്രവങ്ങൾ വന്ന്, പല നിലക്കും എന്തായി, പല പീഡനങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്ന്. അങ്ങനെ ഞാൻ ഇരിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ ഈ ആകാശഭൂമി എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ ലോകമാണല്ലോ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ആകാശഭൂമി ഒരു കുടിസായി തോന്നി. എല്ലാവരും ശത്രുക്കളായി മാറി. ആ ഒരു നാട്ടിലും വീട്ടിലും കുടുംബങ്ങളൊക്കെ ശത്രുക്കളായി. ആ ഒരു ഇങ്ങനൊരു അവസ്ഥയിൽ വളരെ വിഷമിച്ചൊരവസ്ഥ. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് വീട്ടിൽ നിന്ന് പുറത്താക്കി, ആരും നമ്മളെ ഏറ്റെടുക്കാറില്ല. അങ്ങനെ എന്ത് ഞാൻ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി ഇവിടെ ശൈഖുനാടെ ഹദറത്തിൽ വന്നുകൊണ്ട് ശൈഖുനാനോട് പറഞ്ഞ് എന്തെന്നാണ്, ബഹുമാനപ്പെട്ടവരെ ഉപ്പ വീട്ടിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുന കസാരയിൽ നിന്ന് എണീച്ച്, ഒരു വാപ്പ പുറത്താക്കിയെങ്കിൽ വേറെ വാപ്പ ഇതിൽ ബഹുമാനപ്പെട്ട ശൈഖുന ഒരു 3 മാസം എനിക്കിവിടെ നിൽക്കാനേ പറ്റിയിട്ടുള്ളൂ. 3 മാസത്തിനുള്ളിൽ ശൈഖുന ഇവിടുന്ന് കൊണ്ടുപോയി. അതാണ് ജീവിതത്തിലെ വഴിതിരിവ്. അങ്ങനെയാണ്. എന്താ വെച്ചാൽ 3 മാസം ശൈഖുനാക്ക് മനസ്സിലായി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ സുലൂക്കും ഒക്കെ നഷ്ടപ്പെട്ടു പോകും, അപകടത്തിൽ പെടും എന്ന് മനസ്സിലായി. ശൈഖുനാണ് അത് നേരത്തെ പറഞ്ഞ പോലെ ആ ദീർഘവീക്ഷണം. അതിന് പിന്നെ ശൈഖുന അപ്പം തന്നെ എന്താക്കി, ടിക്കറ്റിന് പൈസ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പം അതിനുള്ള എന്തെങ്കിലും ഏർപ്പാട് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഹൈദരാബാദിൽ പോകുന്നുണ്ട്, എൻ്റെ കൂടെ എനിക്ക് പോരെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനത്തെ പിന്നെ അന്ന് എന്താ വെച്ചാൽ വീട്ടുകാരുടെ സമ്മതം പ്രകാരം തന്നെ ഞാൻ പോകുന്നത്. ഒരു സുപ്രഭാതത്തിൽ സുബൈക്ക് ശേഷം ഞാൻ പെട്ടി സാധനമൊക്കെ എടുത്ത് ആരും അറിയാണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. വെച്ചാൽ എല്ലാവരും ഒറ്റപ്പെട്ടൊരവസ്ഥയിലല്ലേ ഞങ്ങൾ, ആരുമില്ലല്ലോ, ആരും നമ്മൾ അനുകൂലിക്കാനില്ലല്ലോ, ഒക്കെ പ്രതികൂലികളല്ലേ. അപ്പം ഞാൻ എന്തായാലും സുബൈ ഞാൻ അവിടെ ഇറങ്ങിപ്പോയി. പിന്നെ നീണ്ട എന്ത് ഏകദേശം 3, 3.5, 4 വർഷത്തോളം നീണ്ട നിൽക്കലാണ് അവിടെ ഹൈദരാബാദിൽ. അന്ന് എല്ലാ ആളുകളും എന്ത് വീടുകളിലേക്ക് വരും, ഞാൻ മാത്രം അവിടെ ഒറ്റപ്പെട്ട് നിൽക്കും. ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഉണ്ടാവും. അപ്പോൾ ഒറ്റയ്ക്കുള്ള സമയത്ത് ഞാൻ ചെയ്യുന്ന പണി എന്താണ്? ഞാൻ ചെയ്യുന്ന പണി അവിടെ ഖിദ്മത്താണ്. അവിടെ കക്കൂസുകളൊക്കെ വൃത്തിയാക്കുക എന്നുള്ള പരിപാടി എൻ്റെ പരിപാടി. കക്കൂസ് പറഞ്ഞാൽ അത് ഇങ്ങനത്തെ കക്കൂസല്ല, ആകെ മലീനമസമായ കക്കൂസുകൾ മൊത്തം നിരത്തിയിട്ട് അത് പളുങ്ക് പളുങ്ക് പോലെ ആക്കുക. ആരുമില്ല, കാണാൻ ആരുമില്ല. അത് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ അത് സംഗീതമല്ല, അത് നമ്മളെ ശേഖന്മാരോട് ഒരു അക്കീദയും മുഹബത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പം നമ്മളെ നിലനിൽക്കിട്ടാൻ വേണ്ടി പറഞ്ഞതല്ല. അന്ന് അതാണ് ഞാൻ തിരഞ്ഞെടുത്തിരുന്ന പണി. അത് ആരുമില്ല. ഒരു 1-2 മാസം ഷറഫുദ്ദീൻ ഭായി, അതുപോലെ തന്നെ അൻവർ ഉസ്താദ്, പിന്നെ സലാം ഭായി, ഇവരെല്ലാ ആളുകളും അവരവിടുന്ന് നാട്ടിലേക്ക് വരും. പിന്നെ ഞാൻ അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുക. അപ്പോൾ എനിക്കൊക്കെ ഒറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ എനിക്ക് കൂട്ടത്തിൽ നിൽക്കുന്നതിനെക്കാട്ടും വലിയ സന്തോഷം. അങ്ങനെ എന്താക്കി ഞാൻ അൽഹംദുലില്ലാഹ് അനുഗ്രഹം കൊണ്ട് അവിടെ എന്ന് വെച്ചാൽ ആ കാര്യങ്ങൾ ഖിദ്മത്തും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവിടെ ഇങ്ങനെ നിൽക്കും. ഇന്നിപ്പോൾ ഞാൻ ഇപ്പം അടുത്ത ദിവസം ഞാൻ മൂപ്പരോട് പറഞ്ഞ് എന്താ ഒരു സ്ലാബ് എന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്കിവിടെ സ്ലാബ്, നിങ്ങളൊക്കെ സ്ലാബ് അറിയില്ലേ? സ്ലാബ്, വാർപ്പിൻ്റെ സ്ലാബ്, ഈ വാർപ്പിൻ്റെ സ്ലാബ്, ഈ സ്ലാബ് എന്ത് നമ്മളെ റൗളത്തുൻ നൂരിയൻ്റെ അവിടെ വാർത്തിട്ടിരുന്നു. അപ്പം എന്നോട് ഇപ്പുറത്തെ ശൈഖുന പറഞ്ഞ് ഈ സ്ലാബ് എടുത്തിട്ട് ഈ എന്താക്കണം, ഈ അത് എന്ത് എവിടെ കൊണ്ടുപോകണം, അവിടെ ത്വാംഖാന, അവിടെ നമ്മൾ മസ്ജിദ് നൂരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, നമ്മളെ കറാമത്ത് പറയല്ല, മസ്ജിദ് നൂരി എന്ന് പറഞ്ഞ ആ സ്ഥലത്തേക്ക് അവിടെ ആ താംഖ ഭക്ഷണശാലയിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞു. അപ്പം അന്ന് ശൈഖുന പറഞ്ഞിട്ട് അന്ന് എനിക്ക് സമാധാനം കിട്ടില്ല, നാളേക്ക് വെക്കാൻ പറ്റില്ല, അത് ഇന്ന് രാത്രി തന്നെ ചെയ്യണം. ആളുകളെ വിളിച്ചാൽ എല്ലാവരും കൂടി ചെയ്യാനുള്ള വിഷയമുള്ളൂ. ഞാൻ ഒറ്റക്കത് തലമ പൊന്തിച്ച്, ഇത് ആലോചിക്കാൻ പറ്റിയ കഴിയില്ലത്. ആ ഒറ്റക്ക് തലമ പൊന്തിച്ച് ഞാൻ തലയിൽ വെച്ചിട്ട് തല ഒടിഞ്ഞു പോയിരുന്നു. പക്ഷെ അതൊന്നും അപ്പക്ക് വിഷയമല്ല, അവിടെ എന്ത് സംഭവിച്ചാലും വിഷയമല്ല. അത് ഞാൻ 4 സ്ലാബുകളും എന്താക്കി ഞാനത് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് കൊടുത്തു. അത് ഒരു മനുഷ്യനറിയില്ല.
എത്ര ആളുകൾ പിടിച്ചുകൊണ്ട് ഇന്നത് പിടിക്കാൻ കഴിയില്ല. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് എന്താക്കിയത് നമ്മൾ ശേഖന്മാരുടെ ഫൈലാനം കൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കങ്ങനെ നൽകി. അൽഹംദുലില്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ വിഷയത്തിലും നമുക്ക് ഇസ്തിഖാമത്ത് തരട്ടെ. അപ്പം പിന്നെ വേറെ വിഷയം എന്ന് വെച്ചാൽ ഇപ്പം അവിടെ പോയി അത് ആ വിഷയോട് കൂട്ടിച്ചേർക്കുക, നിങ്ങൾക്ക് ആവശ്യങ്ങൾ എടുക്കുക. കാരണം വെച്ചാൽ ബഹുമാനപ്പെട്ട ശൈഖുനായുടെ ഹദറത്തിലേക്ക് അവിടെ പോയി അങ്ങനെ എന്ത് ജാമിയക്കൊക്കെ ചില നടന്നിരുന്ന ജാമിയ പെട്ടെന്ന് എന്തായി, ജാമിയ ഇലാഹിയത്തെ നൂരിയ എന്നുള്ള സ്ഥാപനം വലിയ സ്ഥാപിച്ച സ്ഥാപനം പെട്ടെന്ന് നിന്നുപോയി. പിന്നെ ഞാൻ ഷറഫുദ്ദീൻ ഭായി, പിന്നെ നമ്മുടെ അൻവർ ഉസ്താദ്, പിന്നെ നമ്മുടെ സലാം ഭായി, ഇങ്ങനെ നാലാൾക്കാർ അഞ്ചാൾക്കാരെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പാറപ്പുഴ ഷെയ്ഖ് ഒരു പ്രാവശ്യം അവിടെ വന്നപ്പോൾ ഷെയ്ഖുന പറഞ്ഞു, നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ജാമിയ ഇലാഹിയത്തെ നൂരിയയിൽ പഠനങ്ങളൊന്നുമില്ലല്ലോ, അപ്പോൾ അതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ലാന്ന് പറഞ്ഞപ്പോൾ ഷെയ്ഖുന പറഞ്ഞു, എന്നാൽ പിന്നെ എൻ്റെ കൂടെ നാട്ടിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ നാട്ടിലേക്ക് വരാ എന്ന് പറഞ്ഞപ്പോൾ ഷെയ്ഖുന എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആദ്യം ഇപ്പോഴത്തെ ഷെയ്ഖുനാനോടൊന്ന് പോയിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഷെയ്ഖുനാനോട് പോയിട്ട് പറഞ്ഞ്, ഞാൻ എൻ്റെ മക്കളെ ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോകണം. നമ്മൾ ഈ ഷെയ്ഖുനെയും വലിയ ഷെയ്ഖുനും തമ്മിൽ ബന്ധം പറയാണ്. ഞാൻ എൻ്റെ മക്കളെ ഈ നാലാൾക്കാരെ ഞാൻ നാട്ടിലേക്ക് ഞങ്ങളുടെ കുട്ടികളെ കൊണ്ടുപോവുകയാണ്, ഇവിടെ ജാമ്യം പരിപാടി നടക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ ഷെയ്ഖുന ഉടനെ പറഞ്ഞത് എന്തറിയോ, നിങ്ങളെ നാല് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പുതിയ ജാമ്യം തുടങ്ങുമെന്ന് പറഞ്ഞത്. ആ ജാമ്യയാണ് ജാമിയ ആരിഫിയ നൂരിയ എന്ന് പറയുന്നത്. അതിൻ്റെ ഉത്ഭവം അങ്ങനെയാണ്. ഷെയ്ഖുനാണ് അതിൻ്റെ കാരണക്കാരൻ. നമുക്കറിയില്ലല്ലോ, അന്ന് നമ്മളെ ഇത് മരക്കാർ ഉസ്താദും മുനി ഉസ്താദിനെയാണ് ഉസ്താദ്മാരായി വെച്ചിരുന്നത്. കുറഞ്ഞ കുറഞ്ഞ ആളുകളേ ഉള്ളൂ, കുറഞ്ഞ ആളുകളേ ഉള്ളൂ ജാമ്യയിൽ പഠിക്കാൻ ആളുകളെ. പക്ഷേ ഈ മരക്കാർ ഉസ്താദ് എന്ത് എന്ത് അതുപോലെ മുനി ഉസ്താദ് ചിലപ്പോൾ അറിയില്ല. പക്ഷേ ഇതിൻ്റെ ഉത്ഭവം അങ്ങനെയാണ്. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ മക്കളെ ഞാൻ ഹൈദരാബാദിൽ നിന്ന് ഞാൻ കേരളത്തിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ജാമ്യ തുടങ്ങുന്നതാണ്. അങ്ങനെ നാലാൾക്കാർ അഞ്ചാൾക്കാർക്ക് വേണ്ടിയിട്ട് എന്താക്കി ഷെയ്ഖുന ജാമ്യ തുടങ്ങി. ആ ജാമ്യയാണ് പിന്നീട് എന്താ, അതെന്താ അവിടെ ജാമ്യ അന്ന് നടന്നതെന്നറിയോ, നമ്മളെ പഴയ ക്വാർട്ടേഴ്സിലാണ്. പഴയ നമ്മളെ ക്വാർട്ടേഴ്സിൽ, നമ്മൾ ഫിറോസ് ഭായിൻ്റെ അടക്കം പോണ ക്വാർട്ടേഴ്സിലാണ് അവിടെ ഒന്ന് രണ്ട് ക്ലാസ്സുകളാക്കി തിരിച്ചിട്ട് നമ്മളെ എന്ത് മുനീർ ഉസ്താദും പിന്നെ മരക്കാർ ഉസ്താദും ഉസ്താദ്മാരായിട്ടുണ്ടായിരുന്നത്. അതാണ് പിന്നീട് എന്തായത്, ആ ജാമ്യയിൽ പിന്നെ ആളുകൾ വന്നു, കുട്ടികൾ വന്നു, പിന്നെ ആ ജാമ്യ അങ്ങോട്ട് മാറി നമ്മളെ റൗദത്തുന്നൂരിയിലേക്ക് വന്നു. അവിടെ വെച്ചിട്ടാണ് പിന്നെ അതാണ് പിന്നീട് എന്തായത് ജാമിയ ആരിഫിയ നൂരിയ എന്നുള്ള വലിയൊരു സ്ഥാപനമായി മാറിയത്. പക്ഷെ ഇതിൻ്റെ ഉത്ഭവം ആർക്കെങ്കിലും അറിയോ? അത് അപ്പം ഷെയ്ഖുനാക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ ഷെയ്ഖുനാക്ക് വലിയ ഷെയ്ഖുനാനോടുള്ള അഭേദ്യമായ ബന്ധവും ആ മഹത്വമാണ് അതിൽ കൂടെ കാണിക്കുന്നത്. അങ്ങനെ അൽഹംദുലില്ലാഹ് അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ പറയാനാക്കാനുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കൂടുതൽ നീട്ടിപ്പരത്തി പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഷെയ്ഖുനായുടെ ആ എന്ത് ആ എന്ത് അവരുടെ ആ തഹത്തിലും അവരുടെ ആ എന്താ വെച്ചാൽ എന്ത് പൊരുത്തത്തിലും പൊരുത്തത്തിലുമായിക്കൊണ്ടൊക്കെ ജീവിക്കാനുള്ള ഒരു പരിശ്രമവും ഒരു അധ്വാനവും അതുപോലെ തന്നെ ഒരു തേട്ടവുമാണ് ഇപ്പം നമുക്കുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആ നോട്ടത്തിലായിക്കൊണ്ട് ദൃഷ്ടിയിലായിക്കൊണ്ട് കഴിച്ചു കൂട്ടാനുള്ള തൗഫീഖ് നൽകട്ടെ. കാരണം എന്താ വെച്ചാൽ ബഹുമാനപ്പെട്ട ശൈഖുനാ തങ്ങൾ ശൈഖുനാക്ക് ഒരുപാട് ഖിദ്മത്തും കാര്യങ്ങളൊക്കെ അവരുടെ നോട്ടത്തിലായിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശൈഖുന പറഞ്ഞിരുന്നു, ഖിദ്മത്തുകളൊക്കെ ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു, മുജീബെ എന്ത് ഇത് ഈ വിചാരിക്കും ചിലപ്പോൾ ഇത് ഇതിന്റെയൊക്കെ സവാബും പ്രതിഫലവും കാര്യങ്ങളൊക്കെ എനിക്ക് നാളെ ആഖിറത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടാവും, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ഇതിന്റെ സവാബും പ്രതിഫലമൊക്കെ അള്ളാഹു തആല ഈ ദുനിയാവിൽ നിന്ന് ആസ്വദിപ്പിച്ചിട്ടാണ് കൊണ്ടുപോകുള്ളൂ എന്നാണ്. അതിന്റെ സവാബ് ഇവിടെ തന്നെ തരുമെന്നാണ്, ഇവിടെ തന്നിട്ട് പിന്നെ അവിടെ തരാം എന്ന് ശൈഖുന പല പ്രാവശ്യം എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ ആ മഹാനായ ബഹുമാന ശൈഖുനാക്ക് ദർജകളും മഖാമുകളൊക്കെ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അവിടുത്തെ റൂഹിയായ ഇൽമിയായ ഫൈദ് കൊണ്ട് അള്ളാഹു തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ. അവരുടെ ആ എന്ത് കാൽക്കീഴിലായിക്കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതവും മരണമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനിക്കുമാറാവട്ടെ. അവരുടെ ആ എന്ത് അവർക്ക് നമുക്ക് ഉപകാരം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അവർക്ക് എന്താണ് ഉപദ്രവം ചെയ്യുന്നൊരവസ്ഥ അതുപോലെ വരുന്നതിന് അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ബിഹക്കി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.